നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഫലം വന്നതോടെ ക്ലിഫ് ഹൗസിൽ കൂട്ടനിലവിളി. പിണറായിയുടെ ആരോഗ്യനില പരിശോധിക്കാൻ മെഡിക്കൽ ടീമിനെ നിയോഗിക്കേണ്ടി വരുമെന്നാണ് പിണറായി വിരുദ്ധർ അടക്കം പറഞ്ഞു ചിരിക്കുന്നത്. ഒടുവിൽ കേരളം പിണറായിയോട് പറയുമോ കടക്ക് പുറത്ത് എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. കെയർടേക്കർ ഗവൺമെന്റായി പോലും തുടരാനുള്ള യോഗ്യത പിണറായിക്ക് നഷ്ടമായതായി സി പി എം നേതാക്കൾ പറഞ്ഞു തുടങ്ങി. നിലമ്പൂരിലെ തോൽവി പിണറായി വിരുദ്ധരെ ആഹ്ലാദിപ്പിക്കുന്നു. ഇനി സർ സി പിയുടെ വിധിയാണ് പിണറായിക്ക് വരാൻ പോകുന്നതെന്ന് അടക്കം പറയുന്നത് സി പി എം നേതാക്കൾ തന്നെയാണ്. പഞ്ചുകളുടെ തമ്പുരാനായ പിണറായി പഞ്ചറായ അവസ്ഥയിലാണ് ഇപ്പോഴെന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നു. കേരളത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളുടെ വോട്ടുകൾ കൂട്ടത്തോടെ കോൺഗ്രസിനും അൻവറിനും മറിഞ്ഞുവെന്നതാണ് സത്യം. കേരളത്തിലെ ഭരണ സംവിധാനത്തെ വിമർശിച്ച് കഴിഞ്ഞ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ കാലത്ത് മുൻ മന്ത്രി തോമസ് ഐസക് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. രാജ്യത്തെ താരതമ്യേന കാര്യക്ഷമവും അഴിമതി കുറഞ്ഞതും പ്രതിബദ്ധതയുള്ളതുമായ ഭരണയന്ത്രമാണ് കേരളത്തിന്റേതെങ്കിൽ അതിന് നിരവധി പോരായ്മകളുണ്ടെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. പഠന കോൺഗ്രസുകളും ഭരണപരിഷ്കാരവും ഒരവലോകനം എന്ന തലക്കെട്ടിൽ ചിന്താവാരികയിൽ എഴുതിയ ലേഖനത്തിലാണ് ഭരണ സംവിധാനത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിന്റെ ഭരണ സംവിധാനത്തിലുള്ള പോരായ്മകളുടെ തെളിവുകളിലൊന്നാണ് അനിശ്ചിതമായി നീണ്ടുപോകുന്ന പദ്ധതികളാണ് ഐസക് പറഞ്ഞു. വൻകിട പ്രൊജക്ടുകൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിന് ഭരണയന്ത്രം പ്രാപ്തമല്ല. സേവന മേഖലയിലെ രണ്ടാം തലമുറ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. സേവന നിലവാരത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ പരാതികൾ ഏറുകയാണ്. വ്യാവസായ പ്രോത്സാഹനം ഏജൻസികളുടെ പ്രവർത്തനം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പിന്നിലാണ്. റെഗുലേറ്ററി വകുപ്പുകൾ പലപ്പോഴും ജനവിരുദ്ധമാകുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പൊതുമേഖലയിലെയും പൊതുസംവിധാനങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടം വിജയിക്കണമെങ്കിൽ ഭരണയന്ത്രത്തിന്റെ കാര്യക്ഷമതയും ജനകീയതയും ഉയർത്തിയേ തീരൂ. നിയോ ലിബറൽ സർക്കാർ ഭരണയന്ത്രത്തിന് ബദലായി ഒരു ജനകീയ ഭരണയന്ത്രത്തിന് രൂപം നൽകാൻ കഴിയണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാലോചിതമായി നടത്തേണ്ട പരിഷ്കാരങ്ങൾ ഈ രംഗത്തുണ്ടായിട്ടില്ല എന്നതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ഭരണയന്ത്രം തുരുമ്പിച്ചതും വേണ്ടത്ര ജനസൗഹാർദ്ദപരമല്ലാത്തതുമായ അവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ളത്. ഭരണപരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ചരിത്രം പരിശോധിച്ചാൽ ഇടതുപക്ഷ സർക്കാരുകൾ ഇത്തരം പരിശ്രമങ്ങൾ ഓരോ ഘട്ടത്തിലും സ്വീകരിച്ചു എന്നും വലതുപക്ഷ സർക്കാരുകൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല എന്നും കാണാനാകുമെന്നും തോമസ് ഐസക് കുറിച്ചു. ഭരണയന്ത്രത്തിന് സൗഹൃദമില്ലെന്ന് ഐസക് തുറന്നു പറഞ്ഞത് പിണറായിയെ കുറിച്ചാണ്. പിണറായിയുടെ അവസ്ഥ പരസ്യമായി പ്രവചിക്കാൻ കഴിഞ്ഞ ഏക സി പി എം നേതാവാണ് തോമസ് ഐസക്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിന്റെ മുക്കാലിലെത്തുമ്പോൾ സി പി എമ്മിൽ നിന്ന് ഉയർന്ന ആദ്യത്തെ വിമത ശബ്ദമാണ് ഐസക്കിന്റേത്. ഡോക്ടർ തോമസ് ഐസക് ഒരു തുടക്കം മാത്രമാണ്, ഇനി പമ്പയാർ പോലെ ഒഴുകി വരും. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സ്വരാജ് തോൽക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ സി പി എം നേതാക്കൾ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്.
പ്രചാരണം മുറുകി അവസാന ഘട്ടത്തിൽ വന്ന ഇത്തരമൊരു റിപ്പോർട്ട് പാർട്ടി നേതാക്കളെ നിരാശരാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരം മാനേജ് ചെയ്യാൻ ഇടത് സ്ഥാനാർത്ഥികൾക്ക് കഴിയില്ലെന്ന് നേതാക്കൾക്ക് അറിയാമായിരുന്നു. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നടന്നത് കേരളത്തിൽ ഇരുപത്തഞ്ചിലധികം ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഒരു സർക്കാർ ഭരിക്കുമ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഭരിക്കുന്ന പാർട്ടി ജയിക്കാറാണ് പതിവ്. ഭരിക്കുന്നവരെ ജയിപ്പിച്ചിട്ട് മാത്രമാണ് കാര്യമെന്ന് വോട്ടർമാർക്കറിയാം. എന്നാൽ ഏറ്റവും നടന്ന മിക്കവാറും ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിനാണ് ഇടതുമുന്നണി തോറ്റത്. തൃക്കാക്കരയിൽ നടന്ന സർക്കാർ വിരുദ്ധ തരംഗം പുതുപ്പള്ളിയിലും നിലനിന്നു. ചേലക്കര ജയിച്ചത് കെ രാധാകൃഷ്ണന്റെ മിടുക്കിലാണ്. നിലമ്പൂരിൽ ഇടതുമുന്നണിയുടെ തോൽവി സി പി എമ്മിൽ മാത്രമല്ല, പിണറായിയുടെ സ്വന്തം ക്യാബിനറ്റിൽ പോലും പലരും ആഗ്രഹിച്ചിരുന്നു. സി പി ഐക്ക് ഇടതുമുന്നണി ജയിക്കുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. ക്രൈസ്തവ, മുസ്ലിം, ഹിന്ദു സമുദായങ്ങളെ കയ്യിലെടുത്ത് കേരളത്തെ കയ്യിലെടുക്കാൻ പിണറായി കൊണ്ടുപിടിച്ച ശ്രമമാണ് നടത്തിയത്. കോൺഗ്രസ് ഒരു ബഫർ സോൺ പോലെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്. എല്ലാ നേതാക്കളും ഒരു മനസ്സായി പ്രവർത്തിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചത്. സി പി എമ്മിൽ നിന്ന് വരെ വോട്ട് മറിക്കാൻ സതീശനും ടീമിനും കഴിഞ്ഞു. ഇതിലെന്താണ് മാന്ത്രികയെന്ന് കോൺഗ്രസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മാന്ത്രികതയല്ല, ഭരണവിരുദ്ധ തരംഗമാണെന്ന് പറയേണ്ടി വരും. കേരളത്തിൽ കോൺഗ്രസിന് ഗംഭീരമായ വിജയം ലഭിച്ചാൽ ഒരു ഘടകം മാത്യു കുഴൽനാടനായിരിക്കും. കാരണം ജനങ്ങളുടെ പിണറായി വിരുദ്ധത പൂർണ്ണമായി മുതലാക്കിയത് കുഴൽനാടനാണ്. മകളുടെ ഭരണനേട്ടമെല്ലാം മറച്ചുവെക്കാതെ പുറത്തു കൊണ്ടുവന്നത് കുഴൽനാടനാണ്. കേരളത്തിൽ ഇന്ന് നടക്കുന്നത് സംഘടിത കൊള്ളയും സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുമാണെന്ന് കേരളം അംഗീകരിച്ചു. ഇതാണ് പോരാട്ടത്തിന്റെ തുടക്കം. എല്ലാ തെറ്റുകളും ഒരു തെളിവ് ബാക്കി നിൽക്കുമെന്ന് കേരളം പറഞ്ഞു. അതാണ് സി എം ആർ എൽ വഴി പുറത്തു വന്നത്. സി പി എം ഒരു ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നില്ല. വീണയ്ക്ക് കരിമണൽ കമ്പനിയിൽ നിന്ന് ഈ തുകയെ ലഭിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ സി പി എമ്മിന് കഴിയുമോ? ഇതുപോലെ എത്ര കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമാണ് പണം കൈപ്പറ്റിയിട്ടുള്ളതെന്നും കേരളം ചോദിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണയുടെയും വീണയുടെ കമ്പനിയുടെയും സെക്യൂരിറ്റിയായി നിന്നു. സി പി എം നിശബ്ദമായതിനാൽ കോൺഗ്രസിന്റെ വാദങ്ങൾ ശരിയെന്ന് തെളിഞ്ഞു വന്ന വിലയിരുത്തലാണ് കേരളം. ഈ ശരിയായിരുന്നു. അവസാനം വരെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ആരെയും ആവേശിപ്പിച്ചില്ല. എം വി ഗോവിന്ദൻ തീർത്തും നിസ്സാരനായി. എല്ലാം മനസ്സിലാക്കിയത് എം എ ബേബിയാണ്. കേരളം നൽകുന്നത് പിണറായിക്കുള്ള ചികിത്സയാണ്. നിലമ്പൂരിൽ തോറ്റത് സ്ഥാനാർത്ഥിയല്ല, പിണറായി തന്നെയാണ്. പിണറായി തോൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ മകൾ കൂടി ചേർന്നാണ്. കൃത്യമായ ഭരണവിരുദ്ധ വികാരമാണ് ഉണ്ടായത്. തനിക്കും തന്റെ കുടുംബത്തിനുമെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും മൗനത്തിലൂടെ സമ്മതിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് കേരളം പറഞ്ഞത്. നിലമ്പൂർ വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മാത്രം ശേഷിക്കെ എം വി ഗോവിന്ദൻ നടത്തിയ ആർ എസ് എസ് കൂട്ടുകെട്ട് പരാമർശത്തിൽ സി പി എം വെട്ടിലായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇ പി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെങ്കിൽ ഇക്കുറി പ്രതിസന്ധി ഉണ്ടാക്കിയത് സാക്ഷാൽ ഗോവിന്ദൻ മാഷാണ്. നിലമ്പൂർ ന്യൂനപക്ഷ മേഖലയായതിനാൽ ഗോവിന്ദന്റെ പ്രസ്താവന തോൽപ്പിച്ചത് സ്വരാജിനെയാണ്. പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ എം എ ബേബി ഉടൻ തലസ്ഥാനത്തെത്തും. എം വി ഗോവിന്ദനെതിരെ നടപടി വരുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. അതോ സ്വരാജിനെ തോൽപ്പിക്കാൻ ഗോവിന്ദൻ നടത്തിയ കരുനീക്കമാണോ ഇത്? ആർ എസ് എസുമായല്ല, ജനതാ പാർട്ടിയുമായാണ് സഹകരിച്ചതെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പാർട്ടി സെക്രട്ടറി തള്ളിയതോടെ പറഞ്ഞത് വളച്ചൊടിച്ചതാണെന്ന വിശദീകരണവുമായി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നു. വോട്ടെടുപ്പിന് തലേദിവസം എം വി ഗോവിന്ദൻ സത്യം വിളിച്ചു പറഞ്ഞത് മനഃപൂർവ്വമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ബി ജെ പി ഇത്തവണയും സഹായിക്കണമെന്ന പരസ്യമായ അഭ്യർത്ഥനയാണ് എം വി ഗോവിന്ദൻ നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ സ്വരാജ് തോൽവി ഉറപ്പിച്ചിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി സഹകരിച്ചിരുന്നുവെന്ന് തുറന്നു പറയുന്നത് വിവാദമായാലും പ്രശ്നമില്ലെന്ന് എം വി ഗോവിന്ദന്റെ പരാമർശത്തിൽ ആടിയുലയുകയാണ് C P M. R S എസുമായി C P M സഹകരിച്ചിട്ടില്ലെന്നും അടിയന്തരാവസ്ഥ കാലത്ത് ജനതാ പാർട്ടിയുമായാണ് ഇടതുപക്ഷം സഹകരിച്ചതെന്നും തിരുത്തി എം സ്വരാജ് രംഗത്തെത്തി. ആർ എസ് എസ് വോട്ട് ലക്ഷ്യമിട്ടുള്ളതാണ് ഗോവിന്ദന്റെ പരാമർശമെന്ന ആക്ഷേപം ഉയർന്നതോടെ അങ്ങനെ താൻ പറഞ്ഞിട്ടില്ലെന്ന് എം വി ഗോവിന്ദൻ മലക്കം മറിഞ്ഞു. പയ്യന്നൂർ പെരുമാൾ ഒന്നാന്തരം എന്ന് പടിക വെച്ച് ഗണിച്ചു നൽകിയ പിണറായിയുടെ എം സ്വരാജാണ് നിലമ്പൂരിൽ തോറ്റത്. തോൽക്കുമെന്ന് അറിഞ്ഞിട്ടാണ് സ്വരാജ് തല വെച്ച് കൊടുത്തത്. പ്രതിപക്ഷത്തെ കലക്കം കൂടുതൽ മൂക്കുമെന്ന പ്രതീക്ഷ മുറ്റി വന്നതുകൊണ്ടാണ് എം സ്വരാജ് പോരിന് മനസ്സില്ലാ മനസ്സോടെ തല വെച്ചു കൊടുത്തത്. ലക്ഷണമൊത്ത സ്ഥാനാർത്ഥി തന്നെയാണെന്ന ബോധ്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടായപ്പോൾ സ്വരാജിന്റെ ആത്മവിശ്വാസം പതിന്മടങ്ങായി. എന്നിട്ടും സ്വന്തം ബൂത്തിൽ പോലും വോട്ട് നേടാനാകാതെ ദയനീയ തോൽവി നേരിട്ടു. തന്റെ തോൽവി പിണറായിയുടെ തോൽവിയാണെന്ന് സ്വരാജ് സമ്മതിക്കുന്ന മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേരളം. പിണറായിസം അവസാനിച്ചതായി കേരളം ആവർത്തിക്കുന്നു. ജനങ്ങൾക്കുള്ള വെറുപ്പാണ് ആര്യാടന്റെ വിജയമാണ് വി ഡി സതീശനും പറഞ്ഞു.